വാഹനത്തിൽ ഒളിച്ചു കടത്തിയ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ലഹരി വസ്തുക്കളുമായി മൂന്നംഗ സംഘം ചേർത്തല പോലീസിന്റെ പിടിയിൽ. ചേർത്തല പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്.
അത് ചിലപ്പോൾ നൂറ്റി എഴുപത് രൂപ മൂന്നെണ്ണം മിസ്സായതായിരിക്കും. പതിനഞ്ചെണ്ണം.
വാഹനത്തിൽ ഒളിച്ചു കടത്തിയ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ലഹരി വസ്തുക്കളുമായി മൂന്നംഗ സംഘം പോലീസ് പിടിയിൽ. പാലക്കാട് പുലവട്ടത്ത് ഉനൈസ്, പാലക്കാട് തൃത്താല മേലേതിൽ സഹീർ, വയനാട് കൊണ്ടർനാട് ഖുറാന വീട്ടിൽ ഷിബി തോമസ് എന്നിവരാണ് ചേർത്തല പോലീസിന്റെ പിടിയിലായത്. നിരോധിത പുകയില ഉൽപ്പന്നത്തിൽപ്പെടുന്ന ഇരുപത്തിയൊൻപതിനായിരത്തി ഇരുന്നൂറ് പാക്കറ്റ് ഹാൻസുമായാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ദേശീയപാതയിൽ ചേർത്തല പോലീസ് സ്റ്റേഷൻ സമീപമാണ് വാഹന പരിശോധന നടത്തിയത്. ഇതിനിടയിലാണ് പ്രതികൾ പിടിയിലായത്. വാഹനത്തിൽ സവാള ചാക്കിനടിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ഹാൻസ് പാക്കറ്റുകൾ. മുപ്പത്തിരണ്ട് ചാക്കുകളിലായാണ് പുകയില ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചിരുന്നത്. പാലക്കാട് നിന്ന് ആലപ്പുഴയിലെ ഇടനിലക്കാർക്ക് കൈമാറാൻ കൊണ്ടുപോവുകയായിരുന്നുവെന്നാണ് പോലീസ് ലഭിച്ച വിവരം. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. C I G Arun, S I K P Anilkumar എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തത്.